ഇരുപത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി എ സബീർ മുഹമ്മദിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി എം സബീർ മുഹമ്മദിനാണ് യാത്രയയപ്പ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം നാല് വർഷക്കാലം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബി ഡി ഒ ആയിട്ട് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുത്ത് പ്രവർത്തിച്ച് നടന്ന ബി ഡി ഒ സെക്രട്ടറി, ഇന്ന് എന്നെ- എന്റെ ഒരു അറിവ് വെച്ച് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് വി ഒ ആയിട്ട് ഒരു ഗവൺമെന്റ് സർവീസിൽ പ്രവേശിച്ച് ഇന്ന് വി ഡി ഒ ആയി റിട്ടയർഡ് ചെയ്യുമ്പോൾ മോഹൻ സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ സന്തോഷമുള്ള ഒരു റിട്ടയർമെന്റ് ആണ്. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം വെച്ച് നോക്കിയാൽ അദ്ദേഹത്തിന്റെ പിതാവ് വി ഡി ഒ ആയിട്ടാണ് റിട്ടയർമെന്റ് ചെയ്തത്. അമ്മ കോടതിയിൽ ജീവനക്കാരി. കുടുംബമാണെങ്കിലും ടീച്ചർ സ്കൂൾ ജീ- അധ്യാപികയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഗവൺമെന്റ് ജീവനക്കാരുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് സാറിന്റെ ജീവിതത്തിൽ ഉണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AB Thomas അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിബിച്ചൻ തോമസ്, ഡിറ്റ ജോസഫ്, ബിനോയ് വർക്കി, ഉഷ മോഹൻ, ഡോളി സുനിൽ, സാന്ദ്രമോൾ ജിന്നി, റിൻഡാമോൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.